ഹലോ അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ സൗണ്ടൊക്കെ ആകെ മാറിയിട്ടുണ്ടാവില്ലേ? രണ്ട് ദിവസം പനിയായിട്ടേ ഒരു പാകമില്ലാതെ കിടക്കിയിരുന്നു കേട്ടോ. അതാ വീഡിയോ ഒന്നും എടുക്കാറുണ്ട്. പനി പറഞ്ഞാലും പോരാ, വിറച്ചിങ്ങനെ പനിച്ച ഒന്നിനും ഒന്നിനും ഒരു ഉഷാറില്ല ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ പനി ചെറിയൊരു ഭേദമൊക്കെ ഉണ്ട്. സൗണ്ടൊക്കെ ഉണ്ടല്ലേ? സൗണ്ടൊക്കെ വേറൊരു സൗണ്ടായിക്കണം. പിന്നെ എന്തൊക്കെയാണ് വർത്താനം? സുഖല്ലേ? ഇമ്മ ഇവിടെ മീൻ പൊരിച്ചണ പണിയില്ലാട്ടോ. എന്ത് മീനമ്മ അത്?
രണ്ടും പാടെ.
മത്തി അയിലുണ്ട്, രണ്ടും പാടാണ് ഇത്രേ. ഇന്ന് മീൻകാർ വന്നിക്കണു. അപ്പോൾ ഞങ്ങളിവിടെ റോഡ് അടച്ചിരിക്കാണ് കേട്ടോ. റോഡ് അടച്ചോണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല.
മാപ്പറ കൊണ്ടുവരുന്നല്ലോ.
ഇപ്പൊ റോഡ് പണി നടക്കാണ് അല്ലമ്മ?
അത് മല്ലി കഴിഞ്ഞായിരുന്നു. മല്ലി പൊടിച്ചാന് കാമ്പുറത്തേക്ക് കൊണ്ടുപോയില്ലേ? അതിനധികം അങ്ങോട്ടും പോകില്ലല്ലോ.
കാമ്പുറത്തേക്കോ മില്ലിക്കോ മില്ലിക്കോ വണ്ടി അവിടേക്കൊന്നും വണ്ടി പോകില്ല. പള്ളിയുടെ അവിടെ ബ്ലോക്ക് ആക്കിക്കണു. എങ്ങോട്ടും ഇറങ്ങാനും കോലല്ല. റോഡ് ഫുള്ള് ബ്ലോക്ക് ആക്കിയിരിക്കാണ്. പാലവും ബ്ലോക്ക് ചെയ്തിരിക്കാണ്, അതേപോലെ മെയിൻ റോഡും ബ്ലോക്ക് ആക്കിയിരിക്കാണ്. ഇപ്പൊ നമ്മുടെ പാത്തുമ്മ വന്നിക്കണു. പാത്തുവോ, ചായ അടിച്ചോച്ചി? അണക്കുണ്ടോ ജലദോഷം? ഏ,
ഓളെന്നാ മാറിയ ദിവസം
ഓളെപ്പോഴും ജലദോഷം കൊടുക്കും അല്ലേ? ചായ അടിച്ചോച്ചി?
ഓള് പൈപ്പിന്റെ അവിടെ പോയിട്ട് വെള്ളത്തിൽ തരാൻ തന്നെ ഓളെങ്ങനെ മാറുക?
ഇജ്ജ് വള്ളത്തിൽ കളിച്ചിട്ടാണേ ജലദോഷേ, വള്ളത്തിൽ കളിച്ചിട്ടാണ്. നീച്ചേ, അല്ല അല്ല അല്ല, നീച്ചേ, കോണിയണ്ട. ചായ അടിച്ചില്ലേ? എന്താ ചായക്കടി?
മീന്.
മീനോ? ചായക്കടിയോ? നോണയും പറഞ്ഞിട്ടോള് നോണച്ചി. ഞാൻ സ്ഥലം വരെ പോണ്ടിട്ടുണ്ടോ? ഏ, ഞാൻ പുതിയ കാറ് വാങ്ങിച്ചു കണ്ടോ? എവിടെ?
മാറ്.
അവിടെ.
എന്ത് കളറാ? എന്ത് കളറാ? ഞാൻ കാറിലുണ്ടോ? ഞാൻ പോണുണ്ട് ആ കാറില്. ഇജുണ്ടോ? എങ്ങിട്ടാ പോവാ? എങ്ങിട്ടാ പോണ്ട്?
മുട്ടായി വാങ്ങണം.
മുട്ടായി വാങ്ങാനോ? പൈസ ഉണ്ടോ എൻ്റെ അടുത്ത്? എൻ്റെ ഉമ്മാൻ്റെ ഇരുന്ന് ബച്ചിയുടെ ഇരുന്ന് പോയിട്ട് പൈസ വാങ്ങിയിട്ട് വാ. എന്നാ കാർ കൊണ്ട് പോവാ. മുട്ടായി വാങ്ങാൻ പൈസ വാങ്ങിയിട്ട് വാ. പൈസ അല്ല എൻ്റെ കയ്യില്, പൈസ വാങ്ങിയിട്ട് വാ. പൈസ തരാൻ പറ പോയിട്ട്. പൗഡറിന് പോകാനോ? ഏ, പൗഡറൊക്കെ ഇട്ടിട്ട് എങ്ങിട്ടാ പത്തോ? പൗഡറൊക്കെ ഇട്ടിട്ട് എങ്ങിട്ടാ? നോക്കട്ടെ, ഇട്ടാ നോക്കട്ടെ, ഇടേ പൗഡർ ഇടേ നോക്കട്ടെ. ആ മീൻ പൂച്ചെന്നു കേട്ടോ. ബായോ. പാത്തുമ്മ പൗഡർ ഉണ്ട് കേട്ടോ. പാത്തുമ്മക്ക് മീൻ വേണോ? മീൻ വേണോ? ഏ, നേരല്ലേ തൊള്ളി കൂടെ കിട്ടിക്കണ്.
അതാ പാത്തുവോ, ഇജ്ജ് മാറ്റിയിട്ട് അതാ പാത്തു ഞാനും പാടെ ഗുളിക വാങ്ങാൻ പോട്ടെ ഉമ്മാന്റെ മെഡിക്കൽ സ്റ്റോറിൽ അല്ലേ. പനിക്കും ഗുളിക വാങ്ങണം. പോവല്ലേ? ഇതുണ്ടോ? അല്ല കൊണ്ടുപോയില്ല കേട്ടോ. എന്നാ പോവാ. ആ ഇതാരുടെ വണ്ടിയാ? ഇതാരുടെ വണ്ടിയാ? ഇന്റെ വണ്ടിയോ? ഏ ഇത് നമ്മളെ ഷാനുവിന്റെ പഴയ വണ്ടി കേട്ടോ. നമ്മളെ ഷാനുല്ലേ, അൻവർ ഷാനു, ഓന്റെ പഴയ വണ്ടിയാണ്. അപ്പൊ പുതിയ എടുത്തില്ലേ പഴയ വണ്ടി. ഇതിപ്പോ ബിലാലിന്റെ അടുത്താണ്. ബിലാലിന്റെ അടുത്ത് ഞാൻ വേറൊരു ആവശ്യത്തിന് കൊടുന്നതാണ്. കേറാ, കേറിക്കോ കേറിക്കോ. അല്ലാ പോവാ. എന്നാ ഇതെവിടേക്ക് വെച്ചാ? ഇങ്ങോട്ട് അങ്ങട്ട് ഇവിടെ ഇരുന്നോ, ഇതിലിരുന്നോ, മുന്നിലിരുന്നോ? ഇങ്ങോട്ട് വാ.
മണ്ണിലിരുന്നിട്ടില്ല.
അവിടെ ഇരുന്നാ ടാറ്റ അടി കൊടുത്താ അമ്മായിക്ക്. ടാറ്റാ. പോവാ, പോവല്ലേടി? ആ അതന്നെ. അങ്ങനെ മക്കളെ നമ്മള് ചെത്തല്ലൂരുള്ള നമ്മളെ മെഡിക്കൽ സ്റ്റോറിൽ എത്തിട്ടോ. ഇവിടെ ഇരിക്കൂലേ? ഏ ഞാൻ പോയി വാങ്ങിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതിന് പെന്നുകൊണ്ട് കജ്ജുമ്മ കൂടെ വരച്ച് ഇതാക്കരുത്. ഇവിടെ ഇരുന്നോട്ടെ കേട്ടോ അത്. ഏ
മണ്ണിലൊക്കെ
ആ അവിടെ ഇരുന്നോട്ടെ, എടുക്കണ്ട. അത് മുട്ടായി ആണോ? ഏ മുട്ടായി അവിടുന്ന് പോകുമ്പോ വാങ്ങാട്ടോ. ഇവിടെ ഇരിക്കൂലേ ഇജ്ജ്? പോരാട്ടോ. മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് മരുന്ന് വാങ്ങിട്ട് പോരാ. പാത്തുമ്മ അത് പോരെ മുട്ടായി? ജംസ് പോരെ? അനക്കെന്താണ്ട്? ഓക്കെ ഓക്കെ വേണ്ടല്ലോ. ഓക്കെ തിന്നാ വാവുണ്ടാവും കേട്ടോ. ജംസ് തിന്നാട്ടോ.
കുകണ്ടോ കുകണ്ടോ?
ഏ ഗുളിക ഉണ്ടായില്ലേ, അവിടെ വെച്ചോളാ. ഗുളിക ഉണ്ട് കേട്ടോ. നീ പോവാ, കുടിക്കോക. ചൂടെടുക്കണ്ടോ എനക്ക്? ഏഷ്യണ്ടോ? ഒന്ന് പോവാ. ആ അവിടെ കണ്ടോ ഉടുപ്പ് കണ്ടോ? രണ്ട് കുട്ടികൾ കണ്ടോ ഉടുപ്പിട്ടിട്ട് അവിടെ നിക്കണ്? അത് കണ്ടോ ഇജ്ജ്? രണ്ട് കുട്ടികളെ കണ്ടോ ഇജ്ജ്? നോക്കിയേക്ക്, നീച്ച് നോക്കിയേക്ക്. അവിടെ രണ്ട് കുട്ടികള് ഉടുപ്പിട്ടിട്ട്. അതാ അതാ രണ്ട് കുട്ടികള് ഉടുപ്പിട്ടിട്ട് കണ്ടോ? ഏ താത്ത വിളിച്ചോക്ക്. അത് കുട്ടികളാ, ജീവുള്ളതാ കുട്ടികളാണ്.
കുട്ടീന്
കുട്ടികളല്ലേ, പ്രതിമയടി പൊട്ടത്തി പ്രതിമയാണത്. ഉം പോവാ. ആ ഉം പമ്പേഴ്സ് ഉണ്ടല്ലേ അവിടെ? എന്താ പാത്തു വേണ്ട? ഏ ഇച്ച ആദ്യം മനസ്സിലായില്ല കേട്ടോ. മലമ്മക്കൂടെ മലമ്മക്കൂടെ എന്നാണ് ഞാൻ ഞങ്ങളിപ്പോ പോണത് ഒരു മലമ്മക്കൂടെയാണ്. ഞാന് അതാണ് ഞാൻ ഇന്നാള് കാണിച്ചു തന്നിട്ടില്ലേ, ഞാൻ അയിക്കൂടെ മലമ്മക്കുടി മലമ്മക്കുടി എന്ന് ഓള് പറയണെന്ന് കരുതിക്കണ. ഓള് അതല്ല പറയണേ, പാട്ടിടാൻ പറയണേ. ഏത് പാട്ടാറുണ്ട്?
കൊത്തിയെ.
മലർക്കൊടിയെ. ആ മലർക്കൊടിയെ പാട്ടിടാൻ വേണ്ടി പറയണെന്ന് പാത്തുവിന് മലർക്കൊടിയെ പാട്ടിട്ട് കൊടുക്കാം അല്ലേ? മലർക്കൊടി എത്തരാട്ടോ. ഈ എന്താ ഓളത് പാട്ടിട്ടുക്കോ. ഇപ്പൊ പാടിട്ടോ. കുതിര ഇവിടെ എന്താ ഉള്ളത്? കുതിരയൊക്കെ ഉള്ള സ്ഥലത്തേക്ക് വന്ന് ഓർമ്മ ഉണ്ടോ എനക്ക്? ഇതാട്ടോ നമ്മളെന്നാളാ പറഞ്ഞ പാർക്കിന്റെ പണി നടന്നുകൊണ്ടിരിക്കണ്. കണ്ടോ, അവിടെയൊക്കെ ഓരോരോ പണികളായിട്ട് ഇങ്ങനെ നടക്കണുണ്ട്. ആ കുതിര കണ്ടോ, ആ പച്ച നെറ്റിന്റെ ഉള്ളില് കണ്ടോ കുതിര ഉണ്ടോ? ആ പച്ച നെറ്റിന്റെ ഉള്ളില് കണ്ടോ കുതിരനെ? ആ അതാ കുതിര. കണ്ട അടുത്തേക്ക് പോണോ? പോണോ ഇനി? പിന്നെ പോവാ ട്ടോ. പക്ഷികൾക്കുള്ള കൂടുകളൊക്കെ ഉണ്ടാക്കണ അവിടെ. പത്തുവോ ഇതിന് പക്ഷികളൊക്കെ വരും, വന്നിട്ട് കാണാൻ വരണം ട്ടോ നമുക്ക് ട്ടോ. ഇപ്പൊ പോവല്ലേ? പോവാ, കുടിക്കെത്തി പോവല്ലേ? എന്നാ വായോ, പെരീക്കെത്തി. കുടിക്കെടുത്തോ? എന്നാ പോരെ, കമോൺ. എന്നാ വാങ്ങിയേ അല്ലേ? ഗുഗ്ഗ വാങ്ങി,
കൊണ്ടുവന്ന്
മുട്ടായും കിട്ടിയില്ല എനക്ക്.
അതെന്ത് മുട്ടായിയാ?
ഓളിന്നോട് മലയുടെ മേലെത്തിയോ പറയണേ. മല കോ എന്താണ് പറഞ്ഞത്?
കൊത്തിയെ.
ആ അത് ഇടേ അത് ഇടേന്ന് ഇങ്ങനെ പറയണ്ടേ. അപ്പൊ ആദ്യം മനസ്സിലായില്ല എന്താണ്. അപ്പൊ എന്താ മലർക്കൊടി എന്നുള്ള പാട്ടേ ഇടാൻ പറഞ്ഞിക്കാണ് അല്ലേ? പാട്ടിട്ടെന്നില്ല എനക്ക്?
ഇതെന്തിന്റെ ഗുളികടാ?
അത് പനിയുടെ നോക്കട്ടെ.
ഇത്
അത് മേലും കയ്യും വരുത്തത്തിന്റെ മേലും കയ്യും വരുത്തത്തിന്റെയും പനിയുടെയും ഗുളികയാണ്.
ഇതോ?
ആ അതും രണ്ടും ഒന്നാ, കളറ് മാറ്റണ്ടെന്നുള്ളു പറഞ്ഞു. അത് തന്നെയാണ്. നോക്കട്ടെ. ആ അതും തന്നെയാണ്. അപ്പോൾ മക്കളെ, ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇച്ചിരി ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ തുണക്കാരൻ്റെ തുണക്കാരനെയും അവൻ്റെ പെരക്കാരായിട്ടും മണ്ണാർക്കാടൊക്കെ ഒന്ന് പോകാണ്ട്, അപ്പോൾ അതിനും വേണ്ടി പോകാൻ വേണ്ടി മാറ്റി പോകുന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.